Welcome to Garam Masala, the magic spices of cooking. Battura. ഇന്ന് നമുക്ക് ബട്ടൂറ തയ്യാറാക്കിയെടുക്കാം. ഡിന്നറായി സെർവ് ചെയ്യാവുന്ന നല്ലൊരു ഡിഷാണിത്. ഇതിനുവേണ്ടി നമുക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് എടുക്കാം. ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിനെ പത്ത് മിനിറ്റ് വെക്കണം. ഈസ്റ്റ് ഒന്ന് പൊങ്ങി വരട്ടെ. അടുത്തതായി നമുക്ക് ഒരു കപ്പ് മൈദ എടുക്കാം. ഇതിനെ നമുക്കൊരു ബൗളിലോട്ട് എടുക്കാം. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കണം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് അര ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ് ഇവ കൂടെ ചേർക്കാം. ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടെ ഒഴിക്കണം. ഇതിലോട്ട് പൊങ്ങി വന്നിട്ടുള്ള ഈസ്റ്റ് കൂടെ ഒഴിച്ചു കൊടുക്കാം. കാൽ കപ്പ് വെള്ളത്തിലാണ് ഈസ്റ്റിനെ പൊങ്ങാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. തൈര്, എണ്ണ, ഈസ്റ്റ്, ആവശ്യത്തിന് വെള്ളം ഇവ ഒന്നിച്ച് മിക്സ് ചെയ്തതിന് ശേഷം മാവിലോട്ട് ചേർത്ത് കൊടുത്താലും മതി. വെള്ളം അധികമാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ കുഴച്ചെടുക്കണം. നമുക്ക് ഈ മാവിനെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഈ മാവ് നല്ല സോഫ്റ്റായി വരണം. ഇനി ഇതിനെ നമുക്ക് പൊങ്ങാൻ വേണ്ടി വെക്കാം. ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. മൂന്ന് നാല് മണിക്കൂറിന് ശേഷം നമുക്ക് ബട്ടൂറ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ മാവ് ഇരട്ടിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരല്പം മൈദ തടവിയതിനു ശേഷം വേണം കുഴച്ചെടുക്കാൻ.
ഇനി ഇതിൽ നിന്നും മീഡിയം സൈസുള്ള ഒരു ബോൾ എടുക്കാം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ബട്ടൂറയുടെ സൈസിനനുസരിച്ച് വേണം ബോൾ എടുക്കാൻ. ഇതിനെ നമുക്ക് മൈദ ചേർത്ത് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. നല്ലവണ്ണം തിന്നാക്കരുത്. പൊടിയെല്ലാം തട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ ചൂടായ എണ്ണയിലോട്ട് മാറ്റാം. എണ്ണ നല്ല ചൂടുണ്ടായിരിക്കണം. ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ചെറുതായി ബബിൾസ് വരുമ്പോൾ നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബട്ടൂറ നന്നായി പൊങ്ങി വരുന്നുണ്ട്. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്യാം. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത ബട്ടൂറ തയ്യാറാക്കാം. ഒരു മാവെടുക്കാം. ഇതിനെ ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് തിന്നാകരുത്. ഇനി ഇതിനെ എണ്ണയിലോട്ട് മാറ്റാം. ബബിൾസ് വരുമ്പോൾ തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ബട്ടൂറ പൊങ്ങി വരുന്നുണ്ട്. ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ബട്ടൂറ മുഴുവനായി പൊങ്ങി വരികയുള്ളൂ. ഇനി ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാ ബട്ടൂറയും തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഡിഷായ ടേസ്റ്റി ബട്ടൂറ തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. പഞ്ചാബി ചോലയാണ് ഇതിന്റെ കോമ്പിനേഷൻ.